മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് അനുമതി നൽകണമെന്നാവശ്യവുമായി കിസാൻ സഭ ജില്ലാ നേതൃത്വം രംഗത്ത് വ്യാപക കൃഷിനാശമാണ് വിവിധ മേഖലകളിൽ ഉണ്ടാക്കിയിട്ടുള്ളത് നഷ്ടപരിഹാരം നൽകുന്നതിനോ വന്യമൃഗശല്യം തടയുന്നതിനോ വനവകുപ്പ് യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ല എന്ന് കിസാൻ സഭ ജില്ലാ നേതൃത്വം ചിന്നിലും അടക്കം ജില്ലയുടെ വിവിധ മേഖലകളിൽ കാട്ടാന ആക്രമണങ്ങളും കൃഷിനാശവും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിൽ നടപടിയും സ്വീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകാത്തത് വൻ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിട്ടുള്ളത് എന്നാൽ ശ്വാശ്വത പരിഹാരം പോയിട്ട് നടപടിയും വിഷയത്തിൽ കൈക്കൊള്ളുവാൻ വകുപ്പ് തയ്യാറാകുന്നില്ല ഈ സാഹചര്യത്തിൽ നാട്ടിലിറങ്ങി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാൻ അനുമതി നൽകണമെന്നാണ് കിസാൻ സഭ ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നത് ജനങ്ങളെയും ജീവിക്കാൻ അനുവദിക്കാത്ത ഗുരുതരമായ സാഹചര്യമാണ് ആനയടക്കമുള്ള വന്യജീവികളുടെ ശല്യം മൂലം ഇടുക്കി ജില്ലയിലും കേരളത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും ഒടുവിൽ ചെന്നക്കനാലിലും ബിയൽ ഭാഗത്തും അതുപോലെ തന്നെ കോവിൽ മലയിലെ ബാലവാടി ഭാഗത്തുമെല്ലാം ഇറങ്ങി കൊടിയ നാശനഷ്ടങ്ങളാണ് കൃഷിക്കാർക്ക് വരുത്തി വെച്ചിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും വയനാട്ടിൽ ഒരു രക്തസാക്ഷി ഏറ്റവും അവസാന രക്തസാക്ഷി ഉണ്ടായി എത്രയോ ആളുകളുടെ ജീവനാണ് ഈ കാട്ടുമൃഗങ്ങൾ അപകരിക്കുന്നത് ആനകൾ അപകരിക്കുന്നത് ആനകളെ ബന്ധിക്കുന്ന കാര്യത്തിലും ആനകളെ കൃഷിവാസ മേഖലയിൽ ഇറക്കി ഇറങ്ങാതിരിക്കുന്നതിനും ഇറങ്ങുന്നവയെ തളയ്ക്കുന്നതിനും ആവശ്യമായ ശാസ്ത്രീയമായ സമീപനം നമ്മുടെ വനംവകുപ്പ് സ്വീകരിക്കുന്നില്ല എന്ന ഗുരുതരമായ ക്ഷേമം നിലനിൽക്കുകയാണ് ആനയുടെ ശല്യം മാറുന്നതോടൊപ്പം ആനയുടെ കൂട്ടത്തിൽ തന്നെ പുലിയും കടുവയും അടക്കമുള്ള കാട്ടുമൃഗങ്ങൾ ജനജീവിതത്തെ വ്യാപകമായി രോഗം ചെയ്യുന്ന സമീപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അതുകൊണ്ട് ഈ കാര്യത്തിൽ അതിലേണ്ട കിസാൻ സഭയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ് കാട്ടിൽ നിന്നും നാട്ടിൽ കൃഷിയിടങ്ങളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുകയും ജനങ്ങളെ ചോദിക്കുകയും ജനങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന മൃഗങ്ങളെ വന്യ മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുവാനുള്ള നിയമം അടിയന്തിരമായി സർക്കാർ നടപ്പിലാക്കണമെന്നാണ് അതിനുവേണ്ടിയ കിസാൻ സഭയ്ക്ക് ആവശ്യപ്പെടാനുള്ളത് വിഷയത്തിൽ അടുത്ത ദിവസം തന്നെ കിസാൻ സഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനംവകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും കാണുമെന്നും നേതാക്കൾ വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ